Neyyatinkara യിലെ കല്ലറ വിവാദവുമായി ബന്ധപ്പെട്ടാണ്. വിവാദ കല്ലറ തുറക്കുമെന്നാണ് കോടതിയിൽ നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ജില്ലാ കളക്ടർക്ക് ഇക്കാര്യത്തിൽ നോട്ടീസ് ലഭ്യമായിരിക്കുന്നു. മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് കോടതി ചോദിച്ചിരിക്കുന്ന മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അസ്വാഭാവിക മരണമാകും അത് എന്ന വളരെ പ്രധാനപ്പെട്ട ആ ഇടപെടലാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് കോടതി ചോദിച്ചിരിക്കുന്നു. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ വാദം പരിഗണിക്കാമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്നത് സ്വാഭാവിക നടപടിക്രമമെന്നും കോടതി. ഒരു മനുഷ്യനെ കാണാതായാൽ അത് അന്വേഷിക്കാൻ ഏജൻസികൾക്ക് അവകാശമുണ്ടെന്ന് വളരെ പ്രധാനപ്പെട്ട വാദമുയർത്തുന്നു. വളരെ പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലാണ് കോടതിയിൽ നിന്നുമുണ്ടായിരിക്കുന്നത്. അന്വേഷണത്തിൽ ഇടപെടാൻ ആകില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ വലിയ തിരിച്ചടി കുടുംബാംഗങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു. കുടുംബാംഗങ്ങളാണ് ഇത്തരത്തിലൊരു വിശ്വാസ പ്രശ്നവുമായി ബന്ധപ്പെടുത്തി ഇതിനെ കാണണമെന്നടക്കമുള്ള കാര്യങ്ങളുമായി നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. അവിടെയാണിപ്പോൾ കോടതി കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി വിഷയത്തെ കണ്ട് ഇതൊരു അന്വേഷണത്തിന്റെ ഒരു ക്രൈമിന്റെ പശ്ചാത്തലമൊക്കെ ഉണ്ടോ എന്ന തരത്തിലുള്ള സംശയങ്ങളൊക്കെ തന്നെ ബലപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും കല്ലറ തുറക്കുക എന്നുള്ളതാണ്. കല്ലറ തുറക്കുമ്പോൾ മാത്രമേ നിജസ്ഥിതി അറിയുകയുള്ളൂ. ആ ഗോപൻ എന്ന വയോധികനെ ജീവനോടുകൂടിയാണോ സമാധിയിലാക്കിയത്, അതല്ല മറ്റ് അസ്വാഭാവികത ഇല്ല എന്നതാണോ, എന്താണ് ഇനി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായി നമുക്ക് അറിയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. റിയ ബേബി ചേരുന്നുണ്ട്. റിയ, കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഹർജി എത്തിയത് എങ്ങനെയാണ്? ഇപ്പോൾ കോടതി ഏത് നിലയിലാണ് ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നത്?
ഈ ഇത് പൊളിച്ചു നീക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുടുംബം കോടതിയെ സമീപിച്ചത്. അതിൽ ഹൈക്കോടതി കൃത്യമായും ആ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇത് പൊളിക്കാം, വിവാദ സ്ലാബ് തുറക്കും എന്നതാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഗോപൻ സ്വാമി മരിച്ചതിൽ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊരു ചോദ്യം കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അത് അസ്വാഭാവിക മരണമായി തന്നെ കണക്കാക്കേണ്ടി വരുമെന്ന് കോടതി വ്യക്തമാക്കുകയാണ്. അതായത് മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങൾ പറയുന്ന ആ വാദമൊക്കെ അവിടെ നിലനിൽക്കും, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ മുന്നോട്ട് പോകാമെന്നാണ് കുടുംബത്തോട് പറഞ്ഞത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ അത് അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരും. കല്ലറ തുറന്ന് പരിശോധിക്കാമെന്നതാണ്, ഈ നിർമ്മിതി തുറന്ന് പരിശോധിക്കാമെന്നതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും കോടതി നൽകുകയുണ്ടായി. നമുക്ക് കഴിഞ്ഞ കുറേ ദിവസമായി വിവാദമായ രീതിയിൽ ആ പ്രദേശത്തെ ആളുകൾ തടിച്ചുകൂടുകയും വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുകയും ചെയ്ത സംഭവമാണ്. പോലീസ് എത്തുകയും പിന്നീട് അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു. ഇപ്പോൾ കോടതി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. കോടതി പ്രധാനമായും കണക്കാക്കിയത് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. അത് ഇല്ലെങ്കിൽ അത് അസ്വാഭാവിക മരണമായി തന്നെ കണക്കാക്കേണ്ടി വരും. പോലീസിന് കളക്ടർക്ക് തങ്ങളുടെ നടപടിയുമായി മുന്നോട്ട് പോകാമെന്നതാണ് ഹൈക്കോടതിയിൽ നിന്നിപ്പോൾ വന്നിരിക്കുന്നത്.
അതായത് റിയ, ഇവിടെ വളരെ ഉയർന്ന ഒരു പ്രതിസന്ധി എന്ന ആശയക്കുഴപ്പമൊക്കെ ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ചോളം ഇതിലേക്ക് പോകുമ്പോൾ ഒരു വിശ്വാസ പ്രശ്നം ഉയർത്തിയൊക്കെയാണ് പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ വരുന്ന കോടതി ഉത്തരവ് വലിയ തോതിലൊരു ആശ്വാസമായിരിക്കും ജില്ലാ ഭരണകൂടത്തിന്.